ക്രൈസ്തവ സഭകളെ പ്രകീർത്തിച്ച് അന്തരിച്ച സുഗതകുമാരി ടീച്ചർ പറഞ്ഞ വാക്കുകൾ ഏറ്റെടുത്ത് സോഷ്യൽ മീഡിയ. മുഖ്യധാര മാധ്യമങ്ങളിലെ ചില മാധ്യമ ജഡ്ജിമാരും ചില കപട സാംസ്കാരിക പ്രവർത്തകരും പുരോഗമനവാദികളായി സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള ചില എഴുത്തുകാരും ക്രൈസ്തവ സഭയും വൈദികരെയും സന്യസ്തരെയും പത്രങ്ങളിലൂടെയും മാസികകളിലൂടെയും ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലൂടെയും അടച്ചാക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ, അതിനിടയിൽ ഈയിടെ അന്തരിച്ച പ്രശസ്ത കവയിത്രിയും എഴുത്തുകാരിയുമായ സുഗതകുമാരി ടീച്ചർ ക്രൈസ്തവ സഭയും വൈദികരെയും സന്യസ്തരെയും കുറിച്ച് തൻ്റെ മരണത്തിന് മുമ്പ് എഴുതിയ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. സുഗതകുമാരി ടീച്ചറുടെ വാക്കുകളിലൂടെ ഏറ്റവും ഭാഗ്യം കെട്ടവർക്ക് വേണ്ടിയുള്ള സേവനങ്ങളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. NSSും SNDP യോഗവും, അതായത് ഹിന്ദുക്കൾ ആതുര സേവന രംഗത്ത് ക്രിസ്ത്യാനിയെ കണ്ടു പഠിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു. അതിനുള്ള കാരണങ്ങൾ ഇവയാണ്. മഹാരോഗികൾ സേവനം തേടി വിളിക്കുമ്പോൾ അവരെ കിടത്തി ശുശ്രൂഷിക്കുവാനും തേച്ചു കഴുകുവാനും മലമൂത്രങ്ങൾ എടുക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നമുക്ക് ഇടങ്ങളുണ്ടോ? മദർ തെരേസയുടെയും മറ്റ് സ്ഥാപനങ്ങളല്ലാതെ. മക്കൾ തള്ളിക്കളഞ്ഞവരും ദരിദ്രരും അവശരുമായ വൃദ്ധ മാതാപിതാക്കൾ ഇടം തേടി വരുമ്പോൾ എങ്ങോട്ട് പറഞ്ഞയക്കണം? അച്ഛന്മാരുടെ വൃദ്ധമന്ദിരങ്ങളിലേക്കല്ലാതെ. ഭ്രാന്ത് പിടിച്ചലയുന്ന, വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും പുറന്തള്ളപ്പെട്ട ഭാഗ്യദോഷികളെ നോക്കാൻ ആരുണ്ട് ക്രിസ്തീയ സ്ഥാപനങ്ങളല്ലാതെ? അനാഥരായ കുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ മുന്നിൽ വന്ന് കൈനീട്ടുമ്പോൾ അവരെ കൈപിടിച്ചേൽപ്പിക്കാൻ നമുക്ക് ആവശ്യത്തിന് സ്ഥാപനങ്ങളുണ്ടോ കോൺവെന്റുകളല്ലാതെ? അയൽ നാടുകളിൽ നിന്ന് പാവപ്പെട്ട കുട്ടികളെ കേരളത്തിൽ, പ്രത്യേകിച്ച് കൊച്ചിയിൽ കൊണ്ടുവന്ന് വിൽക്കാറുണ്ട്. അവർ തെരുവിൽ ഭിക്ഷാടനം ചെയ്തും മോഷണം നടത്തിയും പോക്കറ്റടിക്കാനും ശരീരം വിൽക്കാനും പരിശീലിപ്പിക്കപ്പെട്ട് അലയുന്നു. നമ്മുടെ മാന്യന്മാർ അവരെ വിലയ്ക്ക് വാങ്ങി ഉപയോഗിക്കുന്നു. പോലീസിന്റെ പിടിയിലാവുന്ന ഇത്തരം നൂറുകണക്കിന് കുട്ടികളുണ്ട്. അധികവും ആന്ധ്ര, തമിഴ്നാട് പ്രദേശങ്ങളിൽ നിന്നുള്ളവർ. ഇവരെ ഏറ്റെടുത്ത് രക്ഷിക്കുന്നത്, ഇവർക്ക് വേണ്ടി കേസ് നടത്തുന്നത് ആര്? ചൈൽഡ് ലൈൻ, ഡോൺ ബോസ്കോ മുതലായ ക്രിസ്തീയ സംഘടനകളല്ലാതെ. എയ്ഡ്സ് രോഗികൾക്കും കുട്ടികൾക്കും ഒരു ശരണകേന്ദ്രമൊരുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ബിഷപ്പ് തിരുമേനിമാർക്കും അച്ഛന്മാർക്കുമല്ലാതെ. അംഗവൈകല്യമുള്ള കുട്ടികൾക്കും ബുദ്ധിമാന്ദ്യം സംഭവിച്ചവർക്കും കണ്ണില്ലാത്തവർക്കും വേണ്ടിയുള്ള സ്ഥാപനങ്ങൾ നമുക്കുണ്ടോ ക്രിസ്ത്യാനികൾക്കല്ലാതെ? സംരക്ഷിച്ചു പോന്ന ഒറ്റമകൾ മരിച്ച് അനാഥാവസ്ഥയിലായ, ഓർമ്മ നശിച്ച ഒരു 85 കഴിഞ്ഞ അമ്മയ്ക്ക് വേണ്ടി ഞാനിപ്പോൾ ഇടം തേടി നടക്കുകയാണ്. ആർക്കും സൗകര്യമില്ല, സിസ്റ്റർമാർ നടത്തുന്ന സ്ഥാപനങ്ങൾക്കല്ലാതെ. പലരും കണ്ണടച്ചിരുട്ടാക്കി ക്രൈസ്തവ സഭയെ താറടിച്ച് കാണിക്കാൻ പരിശ്രമിക്കുമ്പോൾ ക്രൈസ്തവർ സമൂഹത്തിന് നൽകുന്ന നന്മകൾ ചൂണ്ടിക്കാണിച്ച് ചില അക്രൈസ്തവരെങ്കിലും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു എന്നത് ഏറെ ആശ്വാസകരമാണ്.